ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel Lakshadweep Delights. ഇന്നത്തെ ലഞ്ചിന്റെ റെസിപ്പി എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്. ലക്ഷദ്വീപിലത്തെ ഇട്ട് ബെന്തതെന്ന് പറയും. നമ്മളിത് മീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ടുള്ളത് മീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള സവാള എടുത്തിട്ടുണ്ട്. 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പിന്നെ അതിനാവശ്യത്തിനുള്ള പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതാ മീനിലോട്ട് മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ അത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ നാടൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ഈ സവാളേന്റെ കളറൊന്ന് മാറുന്ന ആ സമയത്ത് നമുക്കതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇനി ഇഞ്ചി വെളുത്തുള്ളിന്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി തക്കാളി നല്ലപോലെ വെന്ത് വരണം. ആ സമയത്ത് നമ്മളിതിലോട്ട് മസാലകൾ ചേർക്കാം. ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ 3 ടേബിൾ സ്പൂൺ മറ്റേ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതിലോട്ട് ആവശ്യമുള്ള നമ്മുടെ ഹോം മെയ്ഡ് മസാല. മസാല നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മസാലയാണ്. ഇനി അതൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. അതിന്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി വെച്ച് ആ അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിത് കുക്കറിൽ വെച്ച് ഒരു 3 വിസിൽ മതി. അങ്ങനെ അത് നമുക്ക് വേവിച്ചെടുക്കാം.
നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Lakshadweep സ്പെഷ്യൽ ഇട്ട് വെന്തത് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സാലഡ് ഉണ്ടാക്കാം. സവാള എടുത്തിട്ടുണ്ട്, ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുക, പിന്നെ 1 ടേബിൾ സ്പൂൺ വിനേഗർ അതൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സായി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാലഡും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. എട്ട് വെന്തതിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാണ് ഇത് കൂട്ടി കഴിക്കുമ്പോൾ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബൈ.